സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്തിൻ്റെ സ്ഥലനാമ നിരുക്തിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഐക്യ കേരളം പിറക്കുന്നതിന് മുമ്പ്, അതായത് 1956 നവംബർ 1-ന് മുമ്പ് കേരളത്തിൻ്റെ കൂടി ഭാഗമായിരുന്ന കന്യാകുമാരി ജില്ലയിലെ കുഴിത്തറയ്ക്കടുത്തുള്ള തൊടുവെട്ടി, അത് ഇപ്പോൾ തൊടുവെട്ടി അറിയപ്പെടുന്ന മാർത്താണ്ഡമെന്നാണ്. മാർത്താണ്ഡത്തിനടുത്ത് തിക്കുറിശ്ശി എന്ന സ്ഥലത്തെക്കുറിച്ചാണ്. അപ്പോൾ തിക്കുറിശ്ശി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില പേരുകളുണ്ട്. ഒന്ന് തിക്കുറിശ്ശി സുകുമാരൻ നായരാണ്. മലയാള ഭാഷയിലെ, മലയാളത്തിലെ, മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന തിക്കുറിശ്ശി, പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായർ. പിന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഫോക്ലോറിൻ്റെ, ഈ നാടോടി വിജ്ഞാനീയത്തിൻ്റെ സൂക്ഷ്മ പഠിതാവായ, തെക്കൻ പാട്ടുകാവ്യങ്ങളെക്കുറിച്ച് വളരെ ആധികാരികമായി പഠിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഡോക്ടർ തിക്കുറിശ്ശി ഗംഗാധരനാണ്. മൂന്നാമത് നമ്മുടെ മനസ്സിലേക്കെത്തുന്നത് സാഹിത്യകാരനും കവിയും ഒക്കെയായ ശ്രീ കെ വി തിക്കുറിശ്ശിയാണ്. കെ വി തിക്കുറിശ്ശി, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് കൃഷ്ണവർമ്മൻ നായർ എന്നാണ്. അതിനെ ചുരുക്കിയാണ് അദ്ദേഹം കെ വി തിക്കുറിശ്ശി എന്നാക്കി. അപ്പോൾ ഈ മൂന്നാളുകളും സാഹിത്യരംഗത്ത്, കലാ സാഹിത്യ രംഗങ്ങളിൽ അവരവരുടേതായ തനത് വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ്. ഈ മൂന്ന് പേരും ഒന്നും ജീവിച്ചിരിപ്പില്ല. മറ്റൊരു പ്രത്യേകത, ഈ മൂന്ന് പേരും തിക്കുറിശ്ശിയിലാണ് ജനിച്ചു വളർന്നതെങ്കിലും അവർ അവസാനം അവരുടെ പ്രവർത്തന മേഖലയായി തിരഞ്ഞെടുത്തത് മൂന്ന് പേരും തിരുവനന്തപുരമായിരുന്നു. അങ്ങനെ ഒരു സാമ്യം കൂടി ഈ മൂന്ന് പേർക്കുമുണ്ട്. അപ്പോൾ തിക്കുറിശ്ശി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായി തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ പേരാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ തിക്കുറിശ്ശിയെ പേരെടുപ്പിക്കുന്നത് ശിവാലയ ഓട്ടമാണ്. ശിവരാത്രി ദിവസം 12 ശിവാലയങ്ങൾ ഓടിയെത്തിയാൽ പുണ്യം കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന ശിവാലയ ഓട്ടമാണ്. ശിവാലയ ഓട്ടത്തിൽ 12 ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കപ്പെടുന്നതിൽ രണ്ടാമത്തേതാണ് തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രം. ആ 12 ക്ഷേത്രങ്ങൾ ഇതൊക്കെയാണ്: തിരുമല, തിക്കുറിശ്ശി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മന, പന്നിപ്പാകം, കൽക്കുളം, മേലാങ്കോട്, തിരുവിടയക്കോട്, തിരുവിതാംകോട്, തൃപ്പന്നിക്കോട്, തിരുനട്ടാലം. അപ്പോൾ തിരുമലയിൽ നിന്ന് തിരുനട്ടാലം വരെയുള്ള ഒരു ദിവസത്തെ ശിവാലയ ഓട്ടം. ഇന്നാരും ഓടാറില്ല, എല്ലാവരും വണ്ടിയിലാണ് പോകാറ്. എങ്കിലും ഈ 12 മഹാക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്നതിൽ രണ്ടാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് തിക്കുറിശ്ശിക്കാണ്, തിക്കുറിശ്ശി മഹാക്ഷേത്രത്തിനാണ്. അങ്ങനെ ഉള്ളൊരു പ്രസിദ്ധി കൂടി തിക്കുറിശ്ശിക്ക് ഉണ്ട്. ഈ തിക്കുറിശ്ശി എന്ന സ്ഥലനാമത്തെക്കുറിച്ചുള്ള അതെന്താണ് എന്ന്, എങ്ങനെയാണ് ആ സ്ഥലനാമം രൂപപ്പെട്ടത് എന്നാണ് ഇനി നമ്മൾ പരിശോധിക്കേണ്ടത്. കുറിശി അതിനെ രണ്ടായി നമുക്ക് തിരിക്കാം. തിരു അധികം കുറിശി. തിരു എന്ന് പറയുന്നത് പഴയ ശ്രീ എന്ന പദത്തിൻ്റെ ദ്രാവിഡീകൃത രൂപമാണ് തിരു. ശ്രീ എന്ന് പറയുന്ന പദം ആര്യ അല്ലെങ്കിൽ സംസ്കൃത പദം മലയാളത്തിലേക്ക് കുടിയേറിയപ്പോൾ അത് തെരു എന്നായി. ഇനി നമ്മൾ പരിശോധിക്കേണ്ട കുറിശി എന്നുള്ള പദത്തിനെ കുറിച്ചാണ്. എന്താണ് കുറിശി? യഥാർത്ഥത്തിൽ ഈ കുറിശി എന്ന് പറയുന്നത് ശകാരം മലയാള ഭാഷയിലുള്ള അക്ഷരമല്ല. അത് ഈ കുറിച്ചി എന്ന പദത്തിനെ ആര്യവൽക്കരിച്ച് അല്ലെങ്കിൽ അതിനെ ഒരു ഗീർവാണീകരിച്ച് നമ്മൾ പറയുകയാണ് കുറിച്ചി, കുറിച്ചി കുറിശിയാക്കി പറയുന്നത്. അതുപോലെ ചേരിയെ ശേരിയാക്കി, ചെറുശ്ശേരി എന്നാ പറയുക. ചെറുചേരിയാണ്. ചേരിയെ നമ്മൾ ശേരിയാക്കി ഒരു തരം ഗീർവാണീകരണം നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. അങ്ങനെ തിരു ശ്രീ കുറിച്ചിയാണ് തിക്കുറിശ്ശിയായി മാറിയത്. തിരു കുറിശി, അത് തിക്കുറിശ്ശിയായി മാറി. രേഫം അവിടെ ലോപിച്ചു. പറയാനുള്ള സൗകര്യത്തിന് വേണ്ടി രു എന്ന അക്ഷരത്തിനെ നമ്മൾ ഒഴിവാക്കി തിക്കുറിശ്ശി ആക്കിയതാണ്. ഇനി കുറിച്ചി എന്താണ് എന്ന് നമുക്ക് നോക്കാം. കുറിച്ചികൾ വേറെ ഉണ്ടോ? മലയാള സിനിമയിൽ ഗാനരചയിതാവായിരുന്ന നടനായിരുന്ന ഒരു കുറിച്ചി ഉണ്ട്, തിരുനയിനാർ കുറിച്ചി. തിരുനയിനാർ കുറിച്ചി എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരാണ്. അവിടെയും നമ്മൾ കുറിച്ചി എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ചങ്ങനാശ്ശേരിക്കടുത്ത് നമ്മൾ അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ CP Ramaswamy അയ്യരുടെ പേരിൽ നിന്ന് സർവോത്തമപുരം. സർവോത്തമൻ എന്ന് പറയുന്നത് നമ്മുടെ CP Ramaswamy അയ്യരുടെ ബിരുദ പേരാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി തിരുവിതാംകൂറിൽ ആദ്യമായി ആരംഭിച്ച ഒരു കോളനിയാണ് സർവോത്തമപുരം.
ഈ സചിവോത്തമപുരത്തിന്റെ പഴയ പേര് കുറിച്ചി എന്നായിരുന്നു. അതുപോലെ തന്നെ മലയാളത്തിൽ നമുക്ക് മറ്റൊരു പേര് കുറിച്ചിത്താനം. അപ്പോൾ ഇവിടെ എങ്ങ് ശകാരമല്ല, ചായ. കുറിച്ചി, കുറിച്ചി എന്നാൽ കുന്ന് എന്നർത്ഥം. കുറം, കുറി, കുറിച്ചി ഈ മൂന്ന് പദങ്ങളും മലയെ അല്ലെങ്കിൽ കുന്നിനെ ദ്യോതിപ്പിക്കുന്നതാണ്. അപ്പോൾ കുന്ന്, തിരുക്കുറിച്ചി, കുറിച്ചി എന്ന സ്ഥലത്ത് അല്ലെങ്കിൽ കുന്നിൻ്റെ അടിവാരത്ത് ഒരു മഹാദേവ ക്ഷേത്രം വന്നപ്പോൾ ആ മഹാദേവ ക്ഷേത്രത്തിന് ബഹുമാനാർത്ഥം ആ സ്ഥലത്തിന് തിരു അഥവാ ശ്രീ കൂടെ ചേർത്ത് ശ്രീ കുറിച്ചി അഥവാ തിരുക്കുറിച്ചി എന്ന് വ്യവഹരിക്കാൻ തുടങ്ങി. അങ്ങനെ ക്ഷേത്രബന്ധിയായി നമ്മളൊരു ബഹുമാന പദം ചേർത്തു. അതുപോലെ തന്നെ അതിൻ്റെ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കുറിച്ചി എന്ന പദവും ചേർത്തു. അങ്ങനെ തിരുക്കുറിച്ചിയാണ് തിക്കുറിശ്ശിയായി മാറിയത്. അങ്ങനെ അവിടെ ജനിച്ച മൂന്ന് മഹാന്മാരും ആ ക്ഷേത്രത്തിനുള്ള ഒരു ഭക്തിയുടെ ഒരു പ്രാധാന്യവും ശിവാലയ ഓട്ടവും എല്ലാം കൂടി ചേർന്ന് തിക്കുറിശ്ശി നമ്മുടെ കേരള പഴയ തിരുവിതാംകൂർ ചരിത്രത്തിൽ ലബ്ധ പ്രതിഷ്ഠ നേടിയൊരു സ്ഥലമാണ് തിരുക്കുറിച്ചി എന്ന തിക്കുറിശ്ശി. നന്ദി, നമസ്കാരം.